ജൂൺ 14 ലോക രക്തദായക ദിനമായി ആചരിക്കുമ്പോൾ 124 തവണ രക്തദാനം ചെയ്യുകയും ആയിരങ്ങൾക്ക് ജീവരക്തം ദാനം ചെയ്യാൻ പ്രചോദനമാവുകയും ചെയ്യുന്ന ഷിബു തെക്കേമറ്റത്തിന്റെ പ്രവർത്തനങ്ങൾ മാതൃകയാവുകയാണ്. 36 വർഷക്കാലത്തിനിടയിൽ 55 ലിറ്റർ രക്തം ദാനം ചെയ്ത ഷിബു തെക്കേമറ്റം ശതോത്തര രജത ജൂബിലി രക്തദാനത്തിനൊരുങ്ങുകയാണ്. സ്വന്തം ജീവരക്തം മറ്റൊരു സഹജീവിയെ ജീവിതത്തിലേക്ക് തിരികെ എത്തിക്കാനായി സമർപ്പിക്കുകയെന്ന കാരുണ്യവും സ്നേഹവും നിറഞ്ഞ പ്രവർത്തനം 36 വർഷക്കാലമായി തുടരുകയാണ് ഷിബു തെക്കേമറ്റം. 1988-ൽ തന്റെ അധ്യാപികയ്ക്ക് ജീവരക്തം നൽകി രക്തദാന രംഗത്തേക്ക് കടന്നുവന്ന ഷിബു തെക്കേമറ്റം കഴിഞ്ഞ 36 വർഷത്തിനിടയിൽ 124 തവണ രക്തദാനം നടത്തിക്കഴിഞ്ഞു. 55 ലിറ്റർ രക്തമാണ് ദാനം നൽകി നിരവധി ആളുകളുടെ ജീവിതം നിലനിർത്താനായി ഷിബു സമർപ്പിച്ചത്. 125 പേർ പങ്കെടുക്കുന്ന രക്തദാന ക്യാമ്പിൽ 125-ാം രക്തദാനം നടത്തുവാനുള്ള ഒരുക്കത്തിലാണ് ഷിബു. ശസ്ത്രക്രിയാ മേശകളിൽ ജീവിതത്തോട് മല്ലടിക്കുന്ന രോഗികൾക്കായി രക്തം ദാനം ചെയ്യുകയെന്ന മഹാദാനത്തിന് ആയിരങ്ങൾക്ക് പ്രചോദനമാവാനും ഷിബു തെക്കേമറ്റത്തിന്റെ സന്നദ്ധ കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഇതിനോടകം 124 പേർക്ക് സ്വന്തമായിട്ട് രക്തം ദാനം ചെയ്യുവാനും ഏതാണ്ട് ആയിരക്കണക്കിന് ആളുകൾക്ക് മറ്റുള്ളവരെ കൊണ്ട് രക്തം ദാനം ചെയ്യിക്കുവാനും ദൈവാനുഗ്രഹത്താൽ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ആളുകൾ ഈ രംഗത്തേക്ക് കടന്നു വരണം എന്നുള്ളത് തന്നെയാണ് ഈ അവസരത്തിൽ എനിക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്. പ്രത്യേകിച്ചും ഈ 2024-ലെ ലോക രക്തദായക ദിനം ആചരിക്കുന്ന ഈ സമയത്ത് ഇപ്പം നമ്മുടെ കോട്ടയം ജില്ലയിൽ ഡെങ്കിപ്പനി പോലെയുള്ള പനികൾ ഇപ്പം വ്യാപകമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രക്തത്തിൻ്റെ കൗണ്ട് കുറഞ്ഞിട്ട് കൂടുതൽ ആളുകൾ രക്തത്തിനായിട്ട് നെട്ടോട്ടം ഓടുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഉള്ളത്. നമുക്ക് കോളേജുകളിലൊക്കെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊക്കെ പരീക്ഷയൊക്കെ നടക്കുന്നതുകൊണ്ട് നമുക്ക് കുട്ടികളെയും കിട്ടാനില്ലാത്ത ഒരു അവസ്ഥയുണ്ട് ഇപ്പം നിലനിൽക്കുന്നു. അതുകൊണ്ട് കൂടുതലായിട്ട് ആളുകൾ 18 വയസ്സിനും 50 വയസ്സിനും ഇടയിലുള്ള സ്ത്രീ പുരുഷ 18 വയസ്സിനും 60 വയസ്സിനും ഇടയിലുള്ള സ്ത്രീ പുരുഷ ഭേദമന്യേ ആർക്കും രക്തം, ആരോഗ്യമുള്ള ആർക്കും രക്തം ദാനം ചെയ്യാവുന്നതാണ്. നമ്മുടെ ശരീരത്തെ 5 മുതൽ 6 ലിറ്റർ ബ്ലഡ് ഉള്ളതിൽ 350 ml അല്ലെങ്കിൽ 450 ml ബ്ലഡാണ് ഒരു തവണ രക്തം ദാനം ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെ മനസ്സിലാക്കി 3 മാസത്തിലൊരിക്കൽ നമുക്ക് രക്തം ദാനം ചെയ്യാം. ഇതൊക്കെ മനസ്സിലാക്കി കൂടുതൽ ആളുകൾ ഈ രംഗത്തേക്ക് കടന്നു വരണം എന്ന് ഈ അവസരത്തിൽ സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്.
സന്നദ്ധ രക്തദാതാക്കളുടെ കൂട്ടായ്മയായ പാലാ ബ്ലഡ് ഫോറത്തിലൂടെ ജനമൈത്രി പോലീസിന്റെയും ആരോഗ്യവകുപ്പിന്റെയും NSS, NCC തുടങ്ങിയ വിവിധ സന്നദ്ധ സംഘടനകളുടെയും സഹകരണത്തോടെ ആയിരക്കണക്കിന് രക്തദാന ക്യാമ്പുകൾക്ക് നേതൃത്വം നൽകാനും ഷിബു തെക്കേമറ്റത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ജില്ലയിലെ പ്രമുഖ രക്തബാങ്കുകളുടെ സഹകരണവും ക്യാമ്പുകളുടെ വിജയത്തിന് കാരണമായി. കോവിഡ് കാലത്ത് രക്തദാനത്തിന് ആരും മുന്നോട്ട് വരാതിരുന്നപ്പോൾ, ആശുപത്രികളിൽ അത്യാവശ്യ ഘട്ടങ്ങളിൽ രക്തം ലഭിക്കാത്ത സാഹചര്യമുണ്ടായപ്പോൾ രക്തദാതാക്കളിൽ ബോധവൽക്കരണം നടത്തി നിരവധി രക്തദാന ക്യാമ്പുകൾ സംഘടിപ്പിക്കാൻ കഴിഞ്ഞത് ഷിബുവിൻ്റെ പ്രവർത്തന മികവിന് ഉദാഹരണമായി മാറുകയായിരുന്നു.
രക്തദാനത്തിനൊപ്പം ആയിരങ്ങളെ രക്തദാന രംഗത്തേക്ക് കൂട്ടിക്കൊണ്ടുവരാനും കഴിഞ്ഞത് ശ്രദ്ധേയമായ നേട്ടമാണ്. കൊഴുവനാലിൽ തെക്കേമറ്റത്ത് പരേതനായ ടി ടി തോമസിന്റെയും തെയ്യാമ്മയുടെയും മകനായ ഷിബു വിളക്കുമാടം സെന്റ് ജോസഫ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ലാബ് അസിസ്റ്റന്റായി സേവനമനുഷ്ഠിക്കുകയാണ്. രക്തദാന രംഗത്തും സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളിലും സജീവ സാന്നിധ്യമായ ഷിബു തെക്കേമറ്റത്തിന് മികച്ച രക്തദാതാവിനുള്ള പുരസ്കാരം 2016-ലും 2018-ലും ലഭിച്ചിട്ടുണ്ട്. IMA, Lions Club, Jaycees, Rajiv Gandhi Centre for Humanitarian Studies തുടങ്ങിയവയുടെ പുരസ്കാരങ്ങൾ, നിരവധി അവാർഡുകൾ എന്നിവയെല്ലാം ഷിബു തെക്കേമറ്റം നേടിയിട്ടുണ്ട്. വിശ്രമമില്ലാത്ത പ്രവർത്തന ശൈലിയിലൂടെ ഏതു സമയത്തും ആവശ്യമുള്ള രോഗികൾക്ക് രക്തമെത്തിക്കാൻ പരിശ്രമം തുടരുന്ന ഷിബു തെക്കേമറ്റം രക്തദായക ദിനത്തിൽ ആദരിക്കപ്പെടുന്നത് നിസ്വാർത്ഥ സേവനത്തിനുള്ള അംഗീകാരമായി മാറുകയാണ്. കഴിയാവുന്നത്ര ആളുകളെ രക്തദാന രംഗത്തേക്ക് കൈപിടിച്ചെത്തിച്ചുകൊണ്ട് രക്തദായക ദിനത്തിലും രക്തദാന ക്യാമ്പുകൾ സംഘടിപ്പിച്ച് പ്രവർത്തനം തുടരുകയാണ് ഷിബു തെക്കേമറ്റം. ക്യാമറാമാൻ അനിൽ കുറിച്ചിത്താനത്തിനൊപ്പം സ്ഥിതപ്രജ്ഞൻ, Starvision news, Pala.